വന്നാ പതിനഞ്ച് പേര് മെയിൻ പതിനഞ്ച് പേര് വന്നേ.
അണ്ണാ ഇത്
ഫ്രീ വാർ വേണ്ടേ പിന്നെ?
നമ്മള് വാറ് വിളിക്കേണ്ടി വരത്തില്ലേ?
M G three വിളിച്ചു.
കുറച്ചുകൂടെ നല്ലത്.
ആ ഇല്ല പിന്നെ നമ്മള് ആ അല്ല എന്റെ പ്രീ അല്ല പിന്നെ വാർ ഡയറക്റ്റ് അടിച്ചങ്ങ് തീർക്കണം. ഏത് വേണം?
ഞാൻ ഒരു കാര്യം പറയാം, ഫ്രീ വാർ അടി.
ഹലോ ബ്രോ പറഞ്ഞു.
ആ ഹലോ ബ്രോ, കേക്കാവോ? ഹലോ.
ഓ ഓക്കെ കേക്കാം കേക്കാം ബ്രോ, പറഞ്ഞോ.
നമ്മുടെ നമ്മൾ നമ്മളിപ്പോ എസ് ആർ ആയിട്ട് ആക്ച്വലി ഒരു സിറ്റുവേഷൻ ട്രിഗർ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് നമുക്ക് നാളത്തേക്ക് മാറ്റാം.
നാളത്തേക്ക് വാറൊക്കെ എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല ബ്രോ, കാരണം സിറ്റുവേഷൻ ഇതില്ലേ, സമയമില്ല, ഓരോ സിറ്റുവേഷൻ കഴിയുന്നില്ലേ.
ആ അയ്യോ, എന്നാ ഞങ്ങളുടെ ഞങ്ങളുടെ ഇത് ഇത് തീരുമ്പോ നമുക്ക് ആ സിറ്റുവേഷൻ അങ്ങ് എടുക്കാം. എന്തായാലും അങ്ങോട്ടും
അതും പറ്റത്തില്ല ബ്രോ, അത് നിങ്ങൾക്ക് പറ്റത്തില്ല, നിങ്ങൾക്ക് കൂൾ ഡൗൺ കാണും.
അതാ പറഞ്ഞേ, ആ കൂൾ ഡൗൺ കഴിയുമ്പോ എടുക്കാന്ന്.
നിങ്ങൾക്ക് കൂൾ ഡൗൺ കാണും ബ്രോ. അത് നാളത്തേക്ക് ആവത്തില്ലേ അപ്പൊ? അല്ല പിന്നെ നമ്മൾ പിന്നെയും പുതിയ സിറ്റുവേഷൻ ആയിട്ട് ലൂപ്പ് ആയിക്കൊണ്ടിരിക്കും ബ്രോ, അതാണ് നമ്മൾ പറയുന്നത്.
അല്ല ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇതിന്റെ ഇടയ്ക്ക് നമ്മളിപ്പോ ഓൾറെഡി
അതാണ് ഞാൻ പറയുന്നത്. ഇടയ്ക്ക് എന്തായാലും നമ്മൾ ഇടയ്ക്ക് കയറി അടി ഇടയ്ക്ക് കയറി അടിക്കാനൊന്നും പറ്റില്ല. അതല്ല നമ്മൾ, അതാണ് ഞാൻ വിളിച്ചത് വിളിച്ചു ചോദിച്ചതാണ്.
അങ്ങനാണെങ്കിൽ നമുക്ക്
നിങ്ങളിപ്പോ ആറ് സിറ്റുവേഷനെ കണ്ടിന്യൂ ചെയ്യുന്നതെന്ന് ഒന്ന് ഒന്ന് ചോദിച്ചിട്ട് മറ്റേ പ്ലേയേഴ്സിനോട് എല്ലാവരോടും ചോദിച്ചിട്ട് ഒന്ന് പറയൂ.
അല്ല ഇതിപ്പോ എസ് ആർ ആർ എടുക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചു എല്ലാവരുടെ അടുത്തും. അപ്പൊ എസ് ആർ ആർ എടുക്കാനുള്ള രീതിയിൽ നിൽക്കുകയാണ് അവരെല്ലാരും.
അന്ന് ബ്രോ ഞാൻ എന്നാ ചോദിച്ചിട്ട് പറയാം ബ്രോ. ഇപ്പൊ എപ്പോ ഞാൻ വിളിക്കാം ബ്രോ, ഒരു മിനിറ്റ്.
ഇത് ടൈപ്പിംഗ് ടൈപ്പിംഗ്
ഓടാതെ ഇങ്ങ് വാ. ത്രീ വന്നാടാ, ഫ്രീ ത്രീ വന്നാ.
അല്ലല്ല, അത് ചില ആൾക്കാർക്ക് മാത്രം ബഗ്ഗായിട്ട്.
ഡീസന്റ് പയ്യൻ സത്യം. എടാ എടാ ലൈനപ്പ് ഇത്ര പേര് വന്നോ വന്നോ? Hello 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 hello.
ഇത്ര പേര് ഇപ്പൊ എഫ് കെ അല്ലെങ്കിൽ മറ്റേ റേഡിയോ.
ഹലോ
radio centre.
ഫ്ലഫിയൊക്കെ എവിടെ?
Hello T V അല്ലേ?
ആ അതെ ടി വി ആണ്.
ആ ബ്രോ, നമ്മള് ഇന്നലെ പെൻഡിങ് ആക്കി വെച്ചിരുന്ന സിറ്റുവേഷൻ ആണ്. നമുക്ക് കൂൾ ഡൗൺ ആയതുകൊണ്ടാണ് ഇന്നലെ വാറ് വിളിക്കാൻ പറ്റാഞ്ഞത്. പക്ഷെ അത്രയും മീറ്റിംഗ് വന്ന് അത്രയും സംസാരമായിട്ട് നമുക്ക് വാറ് ഡ്രോപ്പ് ചെയ്യാൻ ഒരു ഉദ്ദേശമില്ല. അതുകൊണ്ട് നമ്മൾ എന്തായാലും വാറ് വിളിക്കും. കാരണം നമുക്ക് നിങ്ങൾ പറയുന്ന പോലെ നാളെ വിളിക്കാൻ പറ്റൂല.
അല്ല ഞങ്ങൾ എസ് ആർ ആർ ആയിട്ട് സിറ്റുവേഷൻ.
കാരണം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ
അപ്പൊ അതിന്റെ ഇടയ്ക്ക് കൂടെ രണ്ടുകൂടെ ഒരുമിച്ച് എടുക്കണോ? ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ മാറി മാറി അടിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നേ?
അല്ല, നമ്മുടെ സിറ്റുവേഷൻ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പേ ഇത് വാറടിച്ച് തീർക്കണം നമുക്ക്. നിങ്ങൾക്ക് ഇനി സമയമുണ്ടല്ലോ.
ഞങ്ങൾക്ക് എന്ത് സമയമുണ്ടെന്ന് സഹോദരൻ, ഞങ്ങള് എസ് ആർ ആർ ആയിട്ട് സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുക. എന്താ ഇവിടെ ഇപ്പൊ പ്രീവാർ നടന്നുകൊണ്ടിരിക്കുക.
അപ്പൊ അത്- അപ്പൊ ഈ സിറ്റുവേഷൻ നിങ്ങൾ ഡ്രോപ്പ് ചെയ്യണോ?
ആ, ഈ സിറ്റുവേഷൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇപ്പൊ എന്തായാലും എടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അടിക്കണമെങ്കിൽ നിങ്ങൾക്കല്ലേ അടിക്കണ്ടേ? നിങ്ങളല്ലേ നിങ്ങളല്ലേ വാറ് വിളിച്ച് വിളിക്കണേ. അപ്പൊ നിങ്ങൾക്ക് അടിക്കണമെങ്കിൽ നിങ്ങളുടെ സൗകര്യത്തിന് വിളിച്ചടിക്കും. നമ്മളിപ്പോ നിങ്ങൾ ഇട്ടാലും ഞങ്ങൾ റിജക്ട് ചെയ്യും. ഞങ്ങൾ ഓൾറെഡി സിറ്റുവേഷൻ
റിജക്ട് ചെയ്താൽ നമുക്ക് ഗ്യാങ് ഹൗസ് ബ്രീച്ച് ചെയ്യേണ്ടി വരും.
ഓ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ, അങ്ങനെ നടക്കട്ടെ, അങ്ങനെ ആട്ടെ, അങ്ങനെ ആട്ടെ, അങ്ങനെ ആട്ടെ.
Okay.
Okay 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 okay. Day, M G three വിളിച്ചിട്ട് ഭയങ്കര കോണാ.
അങ്ങ് പറ, പാസ് is pass.
A- എടാ, എം ജി ത്രീ വിളിച്ചിട്ട് ഭയങ്കര കോണാ. ഞാൻ പറഞ്ഞു ഞാൻ ഇത് റിജക്ട് ചെയ്യുക, എസ് ആർ ആർ ആയിട്ട് എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോ പറയാ റിജക്ട് ചെയ്താൽ ഞങ്ങൾക്ക് ഗ്യാങ് ഹൗസ് ബ്രീച്ച് ചെയ്യേണ്ടി വരുമെന്ന്.
ഓക്സി ഓക്സി വാടാ ഓക്സി.
ഓക്കെ ഓക്കെ, എല്ലാരും ഷീൽഡ് ഒക്കെ എന്നാ എന്നാ, എന്നാ, ഇന്ന് കിട്ടുന്നവനെ കൊടുക്കാം. വാ, എല്ലാരും ഷീൽഡ് ഒക്കെ ഷീൽഡ് ഒക്കെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേ, ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേ, ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേ.
ഓക്സി ഓക്സി.
ഞാൻ
അവന്മാര് പറഞ്ഞ
എടാ ഓക്സി ഓക്സി, എടാ വാടാ അങ്ങട്.
ബ്രീച്ചിങ്ങിന് പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ അങ്ങോട്ടല്ലേ?
ഇവന്മാര്
അതറിഞ്ഞൂടാ. ആ പതിനഞ്ചല്ലേ, പതിനഞ്ചല്ലേ, പതിനഞ്ചാ.
പീടി ഓക്സിനെ പിടിച്ച്.
എന്തിന്?
ഈ വെടി വെച്ചതിന്, നമ്മുടെ ഗ്യാങ്സിന്റെ ഫ്രണ്ടിൽ നിന്ന് വെടി വെച്ചതിന് പീടി ഓക്സി പിടിച്ച്.
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, പറ പറ.
പറഞ്ഞോ.
എന്തോടാ കേൾക്കുന്നില്ല?
വേറെ സിറ്റുവേഷൻ ആവൂല കണ്ണാ.
തലയ്ക്ക് കേൾക്കുന്നില്ല.
പോട്ടാ, കണ്ണെടുത്തിട്ട് പോ.
ആ, ഞാൻ സരക്ക് വരുമോ?
ഗ്യാങ്
ആ.
അല്ലല്ല, അവര് ഗ്യാങ് ഹൗസ് ബ്രീച്ച് ചെയ്യാൻ പറഞ്ഞേ. അത് ഈ ഗ്യാങ് ഹൗസ് വെച്ച അടിയും കൊണ്ട്.
എടാ, ആരെ ബ- ഓക്സി പിടിച്ചോണ്ട് പോയപ്പോ? ഇവിടെ എന്തൊക്കെയാണോ സംഭവിക്കുന്നത്? എടാ, ഗ്യാങ് ഹൗസിനകത്ത് കയറിയ നീയൊക്കെ ഗ്യാങ് ഹൗസിനകത്ത് കയറിയ.
എം ജി ത്രീ പോരെ, എം ജി ത്രീ പോരെ.
വിടാന്ന് പറഞ്ഞു.
സുനി ഹെൽമെറ്റ് ഒക്കെ ഇട്ട്.
അവനെ ഇറക്ക, അവനെ ഇറക്ക.
വിടാന്ന് പറഞ്ഞ നമ്മുടെ ഗ്യാങ് ഹൗസാണ്.
സൈഡ് ഒന്ന് കേക്ക്.
അകത്തേക്ക് പോയെ, അകത്തേക്ക് പോയെ.
എല്ലാരും അകത്ത്, എല്ലാരും അകത്ത് പോ, എല്ലാരും അകത്ത് പോ, എല്ലാരും അകത്ത് പോ.
അതോ, അതോ, അതോ.
സാറേ കേക്കാവോ?
സാറേ, സാറേ, പറഞ്ഞോ,
സാറേ, ഞങ്ങള് പീഡിയുടെ സൈഡ് ഓടുന്ന നിങ്ങൾ കേൾക്കണം.
സാറേ, സോറി, സോറി,
പുള്ളിയോട് ഞങ്ങൾ പുള്ളി ഓക്കെ, ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ സിറ്റുവേഷനിലാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഓക്കെ, ഞങ്ങളോട് പുള്ളി പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിയോട് ഞങ്ങൾ പറഞ്ഞു സാറേ ഒന്ന് ഗണ്ണെടുത്ത് അകത്ത് വെക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞ ബ്രീച്ചിങ് സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് ലീവ് ചെയ്യും. പക്ഷെ പുള്ളി നടുറോട്ടിന് ഫയർ തന്നെ ചെയ്യും, സാർ എന്തോ ചെയ്യും എന്നുള്ള രീതി ചോദിച്ചുകൊണ്ടാണ് ഞങ്ങൾ സംസാരിച്ചത്.
ഓ, സാറേ, അതാ അവന്റെ അവന്റെ സൈഡിൽ നിന്ന് mistake.
ഓക്കെ, ഞങ്ങളിപ്പം പുള്ളി ഇറക്കി വിടാം.
ആ, ഒന്ന് ഇറക്കി വിടണേ സാർ, ഒന്ന് ഇറക്കി വിടണേ. ഞങ്ങൾ ഞങ്ങളുടെ സൈഡിൽ നിന്ന് മിസ്റ്റേക്ക് ആണ്. സോ സോറി, സോ സോറി.
എന്താ സാറേ?
എന്താ സാറേ കേട്ടില്ല?
ഞങ്ങളുടെ സൈഡിൽ നിന്ന് മിസ്റ്റേക്ക് ആണ്. സോ
കണ്ടോ?
കണ്ടോ സാറേ, പറഞ്ഞേ കേട്ടോ സാറേ.
അകത്തുനിന്നാ പറയുന്നത് സാറേ, നിങ്ങളെ കൂട്ടത്തിലുള്ള ആളാ പറയുന്നത്.
ഓക്സി.
പിന്നെ ചുമ്മാ ഒരു കാര്യം.
ഇല്ല, ഇല്ല, പോട്ടെ, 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 പോട്ടെ. സാറേ,
സാറേ ഒരു മിനിറ്റ്, എനിക്ക് ഞാൻ ഇറക്കാം, ഞാൻ ഇറക്കാം, ഇറക്കാം.
സാറേ ഒന്ന് എടാ ഓക്സി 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 ഇപ്പൊ മിണ്ടണ്ട.
സാറേ ആരെ പുള്ളിനെ എസ്കോർട്ട് ചെയ്ത് ഒന്ന് ഇറക്കി കയറും. മൂവ് ഫ്രം വെഹിക്കിൾ അടിച്ച് എനിക്ക് പറ്റുന്നില്ല.
ഇവിടെ വരാൻ കാരണം ഇവിടെ വരാൻ കാരണം
എടാ, നമ്മളിതുവഴി
സാറേ ഇവിടെ ഫയറിംഗ് ഫയറിംഗ്
ബാക്കി എല്ലാവരും ഗ്യാങ് ഹൗസിനകത്ത് പോയേ. പോ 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 പോ. എല്ലാവരും അകത്ത് കയറ്. കണ്ണാപ്പി, പ്രത്യേകിച്ച് നിന്നോട് അകത്ത് പോ.
സാറേ, പുള്ളിക്കാരനെ കഫ് ചെയ്ത് ഞങ്ങള്.
അണ്ണ ഒരവസരം പറഞ്ഞ ഇപ്പൊ പീടി വണ്ടിയോടെ ഞാൻ മോട്ടിച്ചോണ്ടങ്ങ് പോവാം.
കണ്ണാപ്പി.
എങ്ങനെയുണ്ട്? ഏ, കേറി കേറി, ഞാൻ കേറി.
പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കണ്ണും പിടിച്ചോണ്ടിരിക്കുവാണെങ്കിൽ നമ്മളൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ തോന്നും നിങ്ങൾക്ക്?
കേട്ടില്ല. അത് പോലീസല്ലേ സാറേ? ഞങ്ങള് നമുക്ക് നിയമം കയ്യിലെടുക്കാൻ പറ്റൂലല്ലോ. അതാ പറഞ്ഞത്.
ഞങ്ങളുടെ സൈഡിൽ നിന്ന് വന്ന ഞങ്ങളുടെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്ക് ആണ് സാർ.
ഓക്കേ, ഓക്കേ.
പെട്ടെന്ന് എന്തോ അത് ഇതായിട്ട്
അവര്
സാറേ, ഒന്ന് മാറിയായിരുന്നെങ്കിൽ എനിക്ക് പുള്ളിനെ അൺകഫ് ചെയ്ത് പുറത്തിറക്കാം.
മാറി നിന്നോളൂ, രാ- രാ-
സാറേ, സാറേ, ഞാൻ അതാണ് പറഞ്ഞത് മാറിയിക്കാനായിട്ട്. ഓക്കെ, സെറ്റ് സെറ്റ് സാർ, സാറിനെ ഞാൻ അൺകഫ് ചെയ്യുവാണേ.
എടാ എടാ, അകത്ത് വാടാ.
ഓക്കെ ഓക്കെ, മാറി.
എടാ, അകത്ത് കയറി, അകത്ത് കയറി, അകത്ത് കയറി പോ. അകത്ത് കയറി, അകത്ത് കയറി, അകത്ത് കയറി, അകത്ത് കയറി. ഓക്സി, ഓക്സി, വെടിവെക്കരുത്, അകത്ത് കയറി പോ. അകത്ത്, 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 അകത്ത്.
ഓക്സി.
നമുക്ക് ആദ്യം ബ്രീച്ച് എടുത്തിട്ട് പിന്നെ മറ്റേ സാർ.
നമ്മുടെ സൈഡിൽ
ഏയ്, ഇല്ല, ഇല്ല. മനസ്സിലായി, ഓക്കെ.
ആ, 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 ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
സാറേ, പറഞ്ഞാ മതിയായിരുന്നു.
അത് already situation trigger ആയിട്ട് അവനാകെ പൊളിഞ്ഞിരിക്കുകയാണ് സാർ അതിന്റെ.
ഓക്കെ ഓക്കെ,
അല്ല, ലൊക്കേഷൻ അണ്ണ, എസ് ആർ ഐക്ക് ലൊക്കേഷൻ കൊടുത്തില്ല, അവന്മാർക്കും ബ്രീച്ച് ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടാ.
എസ് ആർ എന്ത് ലൊക്കേഷൻ ചോദിക്കുന്നുണ്ടോ?
ടി വി ലൊക്കേഷൻ എന്ന് പറഞ്ഞു ചോദിച്ചു.
സിറ്റുവേഷൻ പോലും മര്യാദ പ്രോപ്പർ ആയിട്ടില്ല.
ലൊക്കേഷൻ ചോദിക്കണോ?
നിനക്ക് കിട്ടിയടാ.
അവിടെ നമ്മുടെ കൂട്ടത്തിൽ രണ്ടുപേരും സംസാരിക്കാൻ പോയി, അവന്മാര് ചുമ്മാ ഒന്ന് ഒരു കാര്യമായിട്ട് കൊന്ന്. അത് എന്തോ സിറ്റുവേഷൻ ആണോ അത്?
ആ, എന്നാ നിക്ക് നിക്ക് നിക്ക്. ഞാനൊരു ഞാനൊരു കാര്യം പറയാം. ഇതിപ്പോ എത്ര പേരുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. പതിനെട്ട് പേരുണ്ട്. ആര- ആരൊക്കെ ഇതിനകത്ത് ആ, കളിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ മാറിത്തരാം. എനിക്ക് ഒടുക്കത്തെ പി എൽ ആണ്, ഞാൻ മാറിത്തരാം.
ഞാനും മാറിത്തരാം.
വെറുതെ പുള്ളന്റെ
ആരാ വേറെ ആരാ മാറുന്നേ?
ഇവന്മാര് വെളിയിൽ നടന്ന് വീഡിയോ ചെയ്യണം ഈ മയിലോട്.
ബോബോയ്, ബോബോയ്, ബോബോയ്.
പുള്ളന്റെ എലി ഇടിച്ചിട്ട് എന്നെ ഇടിച്ചതാ കൊല്ലുന്ന ഈ വണ്ടിയിട്ട്.
ആര് ആര്?
S R R.
എന്തിനാ ഇതൊക്കെ? ബുള്ളറ്റിന്റെ എലി നശിപ്പിച്ചാ?
ഡൗൺ.
ഇല്ല ഇല്ല, ഇത് ഇത് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എടാ വന്ന് വന്ന്. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എടാ വെടി വെക്കല്ലേ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അണ്ണാ ദൈവത്തെ വിളിച്ചണ്ണ, ഒന്ന് ദൈവത്തെ വിളിച്ചണ്ണ.
അണ്ണാ ദേഹത്തുള്ളൂ, ദേഹത്തുള്ളൂ.
വീട്
ഡൗൺ കിട്ടിയേക്കണം എന്നിട്ട്.
ആ എലി ഇടിച്ച്
ഇവനാണ് മറ്റേ റേഡിയോയിൽ ഇരുന്ന് തെറി വിളിക്കുന്നുണ്ടായിരുന്നത് ഈ ക്രിസ്.
അണ്ണാ ഞാൻ ഞാൻ ദൈവത്തിനടുത്ത് സംസാരിക്കട്ടെ അണ്ണാ, സംസാരിക്കരുത്.
അണ്ണാ ഇത് മനസ്സിലായില്ലാണോ? തന്തയില്ലാത്തന്റെ കിഴപ്പ്.
തന്തയൊക്കെ കൊണ്ടാ കളിച്ചിട്ടാ മനസ്സിലായ.
ആ ഹെലി പുകഞ്ഞത് ഓർമ്മയില്ല.
നമ്മുടെ സിറ്റുവേഷൻ സിറ്റുവേഷൻ എടുക്കാൻ പോകുമ്പോ
ബുള്ളറ്റ് ബുള്ളറ്റ് അതല്ല, ബുള്ളറ്റ് എടുത്ത ഹെലിയിട്ട് പണിയായിരുന്നു. അതിന്റെ അതിന്റെ ബാക്കി കാർ ഇടിച്ചത്.
ഇപ്പൊ നമ്മൾ സിറ്റി കയറിയിട്ട് ഏകദേശം ഇരുപത് മിനിറ്റ് ആയി. ഇതുവരെ ഒന്നും സംസാരിക്കാതെ പെട്ടെന്ന് ലൊക്കേഷൻ ചോദിച്ചിട്ട് നേരെ വന്ന് വണ്ടി ഇടിച്ചിരുന്നു. ഇതെന്ത്?
അത് എം ജി ത്രീ ആയിട്ട് സിറ്റുവേഷൻ ആണെന്ന് മനസ്സിലായി. ഇല്ലേ കറണ്ട് പോണ ടീമാ.
ശുദ്ധമായ കഴപ്പ്.
ദേ ഇവിടെ ചാറ്റിൽ അലയൻസ് ഒക്കെ ദേ ക്രിസ്റോൺ എം ജി ത്രീയും എസ് ആർ ആറും ചാറ്റ് ചെയ്യണ്.
ആരും അറിയില്ല, മറ്റേ ഹെലി പൊട്ടാറാകുമ്പോ മറ്റേ എഫ് എൽ അടിക്കുന്ന ടീമാ.
മീൻ വന്നിട്ടുണ്ട്, വാസണ്ണ സംസാരിക്കും.
ആരാ ആരാ ആരാ?
അണ്ണാ ഇങ്ങോട്ട് അണ്ണാ.
ബ്രോ, ഞങ്ങളൊരു കാര്യം പറയാം. ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം ബ്രോ. ഞങ്ങള് ഞങ്ങൾ എസ് ആർ ആർ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് എന്തിനാണ് വെടിവെക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേന് ഞങ്ങളുടെ മൂന്ന് പേരെ അടിച്ച് ഡൗൺ ആക്കി. ഞങ്ങൾ തിരിച്ച് ഇവിടെ ഗ്യാങ് ഹൗസിൽ വന്നിട്ട് ഏകദേശം ഇരുപത് മിനിറ്റ് ആയി. ഇരുപത് മിനിറ്റ് ആയപ്പോൾ പെട്ടെന്ന് ഒരാൾ റീസ്റ്റാർട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇപ്പൊ റീസ്റ്റാർട്ട് കഴിഞ്ഞിട്ട് എത്ര നേരം? ഇരുപത് മിനിറ്റ് കൂടുതലായില്ലേ? പെട്ടെന്ന് ഒരു റാൻഡം ഒരു പയ്യൻ എവിടുന്നോ വന്നിട്ട് S R R T V location താന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുന്നു. നേരെ വരുന്നു, ഹെലി ഇടിച്ച് തെറിപ്പിക്കുന്നു, നമ്മളെ വീഡിയോയും ചെയ്യുന്നു. ഇതെന്താന്ന് നമുക്ക് മനസ്സിലായില്ല.
ഇതൊക്കെ എന്താണ് അവരെന്ത് ഉദ്ദേശിക്കുന്നത്? പ്രോപ്പർ സിറ്റുവേഷൻ പോലും ആയിട്ടില്ല, മനസ്സിലായോ?
വണ്ടി ഇടിച്ച് പൊട്ടിക്കാൻ പറ്റുമോ?
അത് എന്തിന്റെ കേസിലാണ്? അതന്ന് അതങ്ങ് പറഞ്ഞേക്കണം.
ബ്രോ കൂട്ടത്തുള്ളൂ.
അത് വീഡിയോ ആണ്, അത് വീഡിയോ തന്നെ.
ഓക്കെ, അല്ല നിങ്ങൾ വീഡിയോമിന് ഇൻസ്റ്റന്റ് ഇതല്ലേ?
അവനെ എടുത്ത് കളഞ്ഞിട്ട് നമ്മളെ പയ്യനെ അങ്ങ് കേറ്റി.
അല്ല അല്ല, അത് വാറിന് മാത്രമേ അങ്ങനെ കേറ്റാറ്. അത് വാറിൽ
ഓക്കെ ഓക്കെ.
അല്ല,
ഫ്രീ വാറിൽ കുഴപ്പമില്ലല്ലോ.
ഒരു കാര്യം ചോദിച്ചില്ലേ, ഈ വെടി വെക്കുന്ന സമയത്ത് നമുക്ക് നമുക്ക് വണ്ടി ഇടിച്ച് കളിച്ചാൽ മതിയല്ലോ.
ഞങ്ങള് പ്രീവാർ എടുത്തിട്ടില്ല, ഞങ്ങൾ സംസാരിക്കാൻ
ഞങ്ങളൊന്നും സംസാരിക്കാൻ പോയതാ.
അപ്പൊ ഞങ്ങൾ ഞങ്ങൾ പ്രീവാർ എടുത്തിട്ടില്ല.
ഈ വീഡിയോ കൺസിഡർ അല്ലാത്ത സിറ്റുവേഷൻ എല്ലാം പുറത്ത് എഫ് ആർ പി എന്നുള്ള രീതി.
അല്ലല്ല, ഇവ ഇവനെ ഇവനെ തിരിച്ചു കയറാല്ല. ഇവനെ ഇപ്പൊ ഒരു റീസണും ഇല്ല, ചുമ്മാ ഇടിച്ചത് മനസ്സിലായോ? അത് നോർമൽ വീഡിയോ ആയിട്ടല്ലേ കൺസിഡർ ചെയ്തോ, ഇത് സിറ്റുവേഷൻ പോലും ആയിട്ടില്ല, മനസ്സിലായോ?
സിറ്റുവേഷൻ എടുത്തിട്ടില്ല. അമ്പത്തൂര് അവൻ റിവൈവ്
അണ്ണാ അതാ പറഞ്ഞത്. അത്ര ഉള്ളു, അത്ര
അവൻ റിവൈവ് ആയിട്ട് സിറ്റുവേഷൻ എടുക്കാം. സിറ്റുവേഷൻ എടുത്തിട്ടില്ലല്ലോ, ലൈനപ്പ് പറഞ്ഞില്ലല്ലോ. വാ ഇങ്ങോട്ട്. ഇത് ആരാടെ ഫുഡ്?
അതെ അതെ, hello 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 വാസണ്ണ, കറന്റ് ഇപ്പൊ രണ്ട് ഗ്യാങ്ങാ നിക്കണേ.
ആ
അതിന്റെ ഒരു കാര്യത്തിൽ ഒരു ഇതാക്ക്, എന്നിട്ട് ബാക്കി നമുക്ക് സിറ്റുവേഷൻ നോക്കാം, അതല്ലേ നല്ലത്.
എടാ ഞാൻ ഇവന്മാരോട് എന്ത് പറയാനാ? ഇവന്മാര് പറയണത്
നമ്മളാരെ കൊന്ന അവിടെ ആരാ പൊക്കുന്നത്? ദൂരെ നോക്ക്, നേരെ നോക്ക്, അങ്ങോട്ട്.
വലിയ കുട്ടീന്റെ
ബുള്ളറ്റ് അവിടെ അവിടെയാണോ മരിച്ചത്?
നോക്കിയടാ, ഒന്ന് വന്നേടാ, ഒന്ന് വന്നേടാ, ഒന്ന് വന്നേടാ. ഹോസ്റ്റലിൽ
ബുള്ളറ്റ് പിക്ക് ചെയ്യുന്നു ഒരാള് വണ്ടി എടുത്ത് പോയാ അങ്ങോട്ട്.
എല്ലാരോടും
ആ ഇല്ല ഇല്ല, വാ വാ വാ.
പിക്ക് ചെയ്യട്ടാ. ടി വി സ്റ്റോപ്പിൽ എസ് ആർ രണ്ട് വണ്ടിയുണ്ട്. അതെ വന്നേ, ഇതോ ഇവിടെ ഇവിടെ നിപ്പുണ്ട്.
വണ്ടിയുടെ കളർ മാറിയാടാ, ബ്ലാക്ക് ആയാടാ ഇവന്മാര്.
അണ്ണാ അത് അത് ഞാൻ സംസാരിച്ചായിരുന്നു.
അകത്തോട്ട് വന്നേ, അകത്തോട്ട് വന്നേ, അകത്തോട്ട് വന്നേ, അകത്തോട്ട് വന്നേ. ഞാൻ ലൈനപ്പ് പറയാം. അകത്തോട്ടോ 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 അകത്തോട്ടോ.
അവന്മാര് തോന്നി നിന്ന് കറങ്ങോണം, ഇവിടെ നിന്ന് കറങ്ങോണം.
അടിക്കല്ലേ
അണ്ണാ അണ്ണാ, ഞാൻ കാര്യം അണ്ണാ, നമുക്ക് പ്രിയാറായിട്ട് എം ജി ത്രീ അടിച്ചിട്ട് വാറായിട്ട് എസ് ആർ അടിച്ചാലോ?
എം ജി ത്രീ പ്രീവാർ വേണ്ട, വാറിൽ മീറ്റിംഗ് കഴിഞ്ഞാടാ.
ഈ എം ജി ത്രീന്റെ സിറ്റുവേഷൻ എന്താന്ന് വെച്ചാലേ, എം ജി ത്രീ മിക്കവാറും ഒന്നിലെ ബ്രീച്ച് ഇടും അല്ലെങ്കിൽ വാർ ഇടും, പിന്നെ നമുക്ക് എസ് ആർ ആർ ആയിട്ട് എടുക്കാൻ പറ്റും.
അതെങ്ങനെ പറ്റുന്നു?
എന്ത് ചെയ്യാ അവര് തമ്മിൽ
ബ്രീച്ച് എങ്ങനെ പറ്റും?
നമുക്ക് രണ്ടുപേരും അടിക്കാൻ പറ്റുമോ? ഞാൻ ചോദിക്കാം.
നമ്മൾ ടയർ കടിച്ചു പിടിക്കുന്ന വണ്ടിയാ.
എടാ അവന്മാരെന്തോ എന്റെ കോൾ ഒന്ന് കേട്ടെ. ദാ ഇവിടെ ഈ മാർക്കിൽ വരണം. ഈ മാർക്കിൽ പതിനഞ്ച് റേഡിയോയിലുള്ള മൊത്തം ആൾക്കാർ ഈ മാർക്കിൽ വരണം.
വണ്ടി വണ്ടി
വണ്ടി അടിച്ചോട്ടെ. എടാ വണ്ടിയെല്ലാം അടിച്ചോട്ടെ. നമ്മൾ പുതിയ വണ്ടി എടുക്കാം. എല്ലാരും അകത്തോട്ട് വാ. ഈ മാർക്കിൽ ഈ മാർക്കിൽ വാ. മൊത്തം പേര് എത്തിയിട്ടില്ല. ഇവിടെ എല്ലാരും വന്നേ. പറയാം.
വരുന്നുണ്ടോ? വരുന്നു വരുന്നു വരുന്നു.
S R R ബ്രീച്ചിടാൻ പോണം.
ബ്രീച്ചട്ടെ ബ്രീച്ചട്ടെ. അപ്പൊ മറ്റേ രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് ബ്രീച്ചടാ.
എനിക്കൊരു കണ്ണില്ല അണ്ണാ, എനിക്കൊരു കണ്ണ്.
T V league gang house otherwise
എല്ലാ കുറവിനെടുത്ത് കളിക്കും.
എടാ നിങ്ങൾ വെളി ഇറങ്ങിയ ഞാൻ
കുരങ്ങൂട്ടം വരുന്നുണ്ട്. എടുത്തിട്ട് കളിച്ചാലാ.
എടുത്ത് അവനെ അവൻ ബ്രീച്ച് ചെയ്യട്ടെ. അവൻ ബ്രീച്ച് ചെയ്യുമ്പോ നമുക്ക് കളിക്കാം. ബ്രീച്ച് ചെയ്യാൻ വരട്ടെ, ബ്രീച്ച് ചെയ്യാൻ വരട്ടെ. ആ അപ്പൊ ഞാനും ബോബോയും ഇറങ്ങുവാണ്. ബാക്കി എത്ര പേരുണ്ടോ നോക്കി. ബാക്കി ഇപ്പൊ മൊത്തം റെഡിക്ക് എത്ര പേരുണ്ട്?
അല്ല, നമ്മള് ഗ്യാങ് ഹൗസിലുള്ളവർക്ക് ഇടപെടാം എന്നാണ്.
ശരി, ഒന്നും പറയാൻ ചോദിച്ചപ്പോഴേ ഹലോ കാര്യം പറഞ്ഞോട്ടെ. ഹലോ
ആണോ ബ്രീച്ച് നമുക്ക് എന്താ
എല്ലാവർക്കും എല്ലാവർക്കും ഇടപെടാന്നാണ്.
ഹലോ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ പ്രീവാർ അല്ലല്ല, പ്രീവാർ പോലും നമ്മൾ ഇതുവരെ വാർ പോലും വിളിക്കാതെ നമ്മൾ അടിക്കാതെ നിന്നെടുത്തു അവന്മാര് മറ്റേ ഗണ്ണെടുത്ത് ചൂമ്പിട്ട് മറ്റേ
മാസം അടിച്ചമാരല്ലേ.
ആ അതെ അതെ അതെ.
അതൊന്നുമില്ല, എം ജി ത്രീ ആയിട്ട് സിറ്റുവേഷൻ ആണെന്ന് മനസ്സിലായി. അപ്പൊ കറണ്ട് പോകത്തില്ലേ? കറണ്ട് പോയി.
അല്ലല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഫ്രീ അവന്മാര് വെളിയിൽ നിന്ന് ഈ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് അവന്മാർ ഇതിനകത്ത് കയറി അടിക്കുന്നതെന്ന് കാണാം. നമുക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അവന്മാർ വരട്ടെ, അവന്മാർ വരട്ടെ. എല്ലാവരും എല്ലാവരും ഷീൽഡൊക്കെ അടിച്ചിട്ടാ, എല്ലാവരും ഷീൽഡൊക്കെ അടിച്ചിട്ടാ. ബുള്ളറ്റ് നീ ഹെലി ഇൻഫോ എടുത്തോട്ടോ. നീ മാത്രം ഇതിനകത്ത് കറങ്ങിക്കോ. നീ ഹെലിയിൽ കറങ്ങിക്കോ. ഞങ്ങൾക്ക് ഇൻഫോ വേണം. അവന്മാര് വരട്ടെ, അവന്മാര് വരട്ടെ. ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാൻ പോകും.
ഹെലിയിൽ കറങ്ങുമ്പോ സൂക്ഷിക്കാനുള്ളോ, അവന്മാര് പിറ്റ് ചെയ്യാൻ നോക്കും കേട്ടോ. അതാണ് മെയിൻ, നീ നോക്കാനുള്ളത്. പിന്നെ അവന്മാര് വരണ ബാക്ക് സൈഡിൽ കൂടെ വരാൻ പറ്റത്തുള്ളൂ. വേറെ ഒരു വഴി കൂടെ അവന്മാർക്ക് കയറാൻ പോലും പറ്റില്ല.
ഞാനേ ഞാനേ ഞാൻ ഞാൻ അഡ്മിന്റെ അടുത്തൊരു കാര്യം ചോദിച്ചു. ചോദിച്ചപ്പോ പറഞ്ഞത് ഇപ്പൊ രണ്ട് ഗ്യാങ്സ് വന്നാലും അവർ അതിന്റെ ഇടയ്ക്ക് കയറി ഇടപെടത്തില്ല. രണ്ട് ഗ്യാങ്സ് നമ്മളെ ഒരുമിച്ച് റീച്ച് ചെയ്താലും അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ അവര്
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഭയങ്കര
രായണ്ണനോടെ രായണ്ണനോടെ എനിക്കൊന്ന്
അവര് വരട്ടെ, അവര് വരട്ടെ, കുഴപ്പമില്ല. അതൊന്നും സീനില്ല. ശോകമാണെന്ന് നമുക്കറിയാലോ.
എവിടെ എവിടെ ഇങ്ങോട്ട്?
ഞാൻ ഇവിടെ മാർക്ക്
ടെറസില് ടെറസില്.
അങ്ങനാണെങ്കിൽ അങ്ങനെ ഇന്ന് ഇന്ന് രണ്ടിൽ ഒന്നില് തീരുമാനം.
ദാമു ഇങ്ങോട്ട് കയറ്റി വിടരുത് കേട്ടോ ദാമു.
എന്തോടാ
നമ്മുടെ ഇപ്പത്തെ മെയിൻ ഹൗസ് ഇല്ലേ, അങ്ങോട്ട് കയറ്റാൻ നോക്കാം.
കവറിന് വേണ്ടി വണ്ടി എടുത്തിട്ടോ.
ബാക്ക് സൈഡ് വഴി നീന്തി അല്ലാണ്ട് കേറാൻ പറ്റൂല കേട്ടാ.
ഈ തീ വഴി നീന്തി വരാൻ പറ്റത്തില്ലേ?
എടാ റേഡിയോ കണ്ടൊന്നും കാര്യമല്ല. എല്ലാമാരും ബെഞ്ച് പ്ലേസ് ഒഴിച്ച് ബാക്കി എല്ലാവരോടും ഒന്ന് കേറാൻ പറഞ്ഞേടാ. എല്ലാവരോടും ഒന്ന് കേറാൻ പറഞ്ഞേ.
അല്ല എൻട്രി അത് ഈ സൈഡ് വേറെ എവിടെ എൻട്രി ഇല്ല.
ഒരു ഡുവോ ഡേ ആയിട്ട് അങ്ങ് കളിക്കാം. വാ, അമ്മാര് ബ്രീച്ച് ചെയ്യുന്നേ ബ്രീച്ച് ചെയ്യട്ടെ.
രാമു നീ എവിടെ?
എടാ ഓ
എടാ മെയിൻ ഹൗസ് അവന്മാര് കയറുന്നത് ആരായാലും.
ഗായ്സ് ഒരു സീനുണ്ട്, ബ്രീച്ച് വരുന്ന സമയം അവർക്ക് ഹെലി യൂസ് ചെയ്തൂടെ?
എന്ത് വേണേ യൂസ് ചെയ്യാം. അവന്മാര് പതിനഞ്ച് പേരായിരിക്കും.
ഒന്ന് ക്ലിയർ ചെയ്യേണ്ടി വരും.
അപ്പൊ ഹെലിയിൽ അവന്മാര് വന്ന് ഇറങ്ങത്തില്ലേ ബാക്കില്?
ആ എനിക്ക് തോന്നണേ, അല്ല എനിക്ക് തോന്നണേ ഈ തിയേറ്റർ ഏരിയ ഇല്ലേ, തിയേറ്റർ ഏരിയന്റെ റൂഫിൽ നിന്ന് ബാക്കിയുള്ള റൂഫിലോട്ടൊന്നും റേഞ്ച് ഇല്ല. അഥവാ വല്ല ആരെങ്കിലും കയറി നിൽക്കുകയാണെങ്കിൽ അങ്ങനത്തെ റൂഫിലൊക്കെ കയറി നിന്നാ മതി കേട്ടോ. അതാ തിയേറ്റർ റൂഫിന്റെ ഏരിയ പോയി നിൽക്കണ്ട, റേഞ്ചുള്ള ഏരിയയിൽ.
വണ്ടി എടുക്കണം അവിടെ
ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനഞ്ച്
വണ്ടി കവർ ചെയ്തിട്ടോടാ.
രണ്ട് ടീമാണെങ്കിൽ രണ്ട്
പതിനാറ്
അവന്മാര് ഓടിച്ച് കയറ്റുവാണെങ്കിലേ
വരട്ടെ വരട്ടെ അവന്മാര് വരട്ടെ വരട്ടെ അവന്മാര് വരട്ടെ.
ഓക്കെ ബാക്ക് സൈഡ് ഹോൾഡ് ചെയ്യട്ടെ അണ്ണാ.
ഡയലോഗ് പറഞ്ഞിട്ട് അവന്മാര് ബ്രീച്ച് ചെയ്യാതെ പോയാൽ നമുക്ക് ബാക്കി നോക്കാടാ. ഇത്രയൊക്കെ ഡയലോഗ് പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ. ബാക്ക് സൈഡ് എടാ, ബാക്ക് സൈഡ് എവിടെ നിന്നൊക്കെ കേറാൻ പറ്റുന്നേ? ബാക്ക് സൈഡ്
അണ്ണാ നടക്കാൻ പോണ കാര്യം ഞാൻ പറഞ്ഞ, അണ്ണാ നടക്കാൻ പോണ കാര്യം ഞാൻ പറയാം. വണ്ടിയും കൊണ്ട് അവർ റഷ് ചെയ്ത് വരും, മനസ്സിലാ?
നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മുടെ മറ്റേ എൻട്രൻസിന്റെ അവിടെ കുറെ ഇട്ട് വെച്ചു.
അല്ല അണ്ണാ, ഈ MG three ആയിട്ട് നമുക്ക് അവർക്ക് ബ്രീച്ച് ഇടാൻ പറ്റൂ? ഇരുപത്തിനാല് മണിക്കൂർ ഇല്ലേ അവന്മാർക്ക്?
ഞാൻ പറയട്ടെ, അഥവാ അവർക്ക് ബ്രീച്ച് ഇടുകയാണെങ്കിലും അവര് വാർ ഡിക്ലെയർ ചെയ്തിട്ട് എത്ര അരമണിക്കൂർ കണ്ട് കഴിയണ്ടേ?
ടി വി അതെ അതെ MG three എല്ലാം നല്ല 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 പ്ലാൻ ചെയ്ത് വാ മോനെ. പയ്യെ വന്നാ മതി, പയ്യെ വന്നാ മതി,
പുറത്തേക്ക് വരോടാ.
പയ്യെ വന്നാ മതി.
വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ട്.
എന്നാ സൗത്തിനെ കേട്ടോ. എന്താണ് നിനക്കൊക്കെ ബ്രോ? ടി വി ഇത് ടി വിയുടെ ഗാങ് വാർ സിറ്റുവേഷൻ അല്ലേ? എടാ ബാബുക്ക് എന്ത് ഇറങ്ങിയോ? ബാബുക്ക് ഇറങ്ങിയോ? എടാ നിങ്ങളോട് പറഞ്ഞാ മനസ്സിലായി. എടാ എല്ലാരും ഗ്യാങ് ഹൗസിനകത്ത് കയറി വാടാ. അവന്മാരൊക്കെ വെളിയിൽ ഇറങ്ങി നിക്കുവാ. ഗ്യാങ് ഹൗസ്
അണ്ണാ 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 കേറിക്കോ, അണ്ണാ കേറിക്കോ.
എടാ ഓക്സി ഡൗൺ ആയിട്ടാ. ഓക്സി
എങ്ങനെ
പറഞ്ഞുതരാ. അത് മറ്റേ ബഗ്ഗായിട്ട് അടിയിലോട്ട് പോയില്ലേ ഗ്യാങ് ഹൗസിന്റെ.
എടാ നമുക്ക് ബ്രീച്ച് ഇട്ടിട്ടില്ല, ബ്രീച്ച് ഇട്ടിട്ടില്ല.
ആ അവന്റെ അടുത്ത് റീസ്പോൺ അടിച്ചു. അല്ല അവന്റെ അടുത്ത് പറഞ്ഞത് അല്ല, ബഗ്ഗായിട്ട് അടിയിൽ പോയിട്ട് അവൻ അടിച്ചു വന്നു.
ആ ബ്രീ അവര് ബ്രീച്ച് ഇട്ടാലല്ലേ സിറ്റുവേഷൻ തുടങ്ങുന്നേ. പിന്നെ എങ്ങനെയാണ് അടിക്കാൻ പറ്റുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അതെങ്ങനെ? എടാ ഒന്ന് വിളിയടാ.
എടാ നിങ്ങളോടൊക്കെ അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞാൽ നിങ്ങളാരും എന്താ കേക്കാത്ത? അതാണ് ഞാൻ ചോദിക്കുന്നത്.
ബഗ്ഗായിട്ട് അടിയിലോട്ട് പോയില്ല, മനസ്സിലായില്ലേ? ഭൂമിക്ക് അടിയിലോട്ട്.
സ്നൈപ്പ് അതാണ് ചോദിക്കുന്നേ.
ബ്രീച്ച് ഇട്ടാലല്ലേ സിറ്റുവേഷൻ തുടങ്ങുള്ളൂ.
ഓണായത് മനസ്സിലായ? പുറത്ത്.
എടാ അങ്ങനെ അടിച്ചുകൂടാ അവന്മാർക്ക്.
അല്ല ഞാൻ പറയട്ടെ, ഇതിപ്പോ അവനെ പുറത്ത് സ്പോൺ ചെയ്തതിന് ദൈവത്തിനോട് പറ. ഒരു സിറ്റുവേഷനിൽ ഗ്യാങ് ബ്രീച്ചിൽ അകത്ത് നിൽക്കുകയായിരുന്നു, അപ്പോഴാണ് ഗ്യാങ് ഹൗസിന്റെ പുറത്ത് പോയത്. നിങ്ങൾ സ്പോൺ ചെയ്തത് പുറത്താണ്.
എന്നാ ചന്ദ്രനെ വിളിയാ. ചന്ദ്രൻ സൗത്തിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് എന്തോ പോയേക്കുവാണ്.
ദൈവത്തിനെ വിളിച്ച് കാര്യം പറ. സിറ്റുവേഷൻ പോലും തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പേ ഇവ ബഗ്ഗായിട്ട് വെളിയിൽ പോയനെ അടിച്ചു കൊന്നെന്ന് പറയാ. തിരിച്ച് അവനെ കയറ്റും. നീ പറഞ്ഞു.
അങ്ങോട്ട് ആ ദൈവമല്ല അങ്ങോട്ടാക്കി വിട്ടേ സ്പോൺ ചെയ്തിട്ട്.
അല്ല അല്ല അല്ല, ഓട്ടോമാറ്റിക്കലി അവൻ ഫോണാ അവിടെ വന്ന് മനസ്സിലായോ?
ആ അപ്പൊ ബഗ്ഗ ബഗ്ഗ ബഗ്ഗ.
ഇറ്റാച്ചിയുടെ പി സി കത്തിപ്പോയി. ഇതിപ്പോ ആള് കുറഞ്ഞോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. എടാ പതിനാറ് പേരെ ഉള്ള മൂന്ന് പേര് കത്തിപ്പോയോ? ഇത് ആരൊക്കെ പോയത്? രണ്ട് ഓക്സി പോയി. ഓക്കെ, ബാക്കി ആരൊക്കെ പോയേ? എടാ എല്ലാവരോടും ഒന്ന് സിറ്റി കയറാൻ പറഞ്ഞേ. ഇപ്പൊ ഡ്രൗൺ ആയവൻ റീ എൻ്റർ ചെയ്യരുത്. ടീ ബാക്ക് എടുക്കൻ. ഓ എല്ലാം കറക്റ്റ് ആയിട്ട് കണ്ട ഇതായിരുന്നു മറ്റേ വാർച്ച.
ഇതൊക്കെ ഇവനൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നത്? മൊണ്ണ ബ്രീച്ച് പോലും ഇടാതെ വന്നിട്ട് വെളിയിൽ വന്നവനെ അടിച്ച് കൊന്നിട്ട് കൊണ അടിക്കണ ഇവന്മാര്. മൊണ്ണ തന്നെ, അസൽ മൊണ്ണ. എഴുതിയ തല ഒട്ടിച്ചു.
എന്ത് പറയാനാടാ പയ്യനോടൊക്കെ.
ബുള്ളറ്റേ ഓക്സ് റീസ്പോൺ ആവുമെങ്കിൽ നീ പിക്ക് ചെയ്യോ അവനെ?
റീസ്പോൺ ഇവിടെ ഗ്യാങ് ഹൗസിലല്ലേ വരിക?
അവന്റെ ഹോസ്പിറ്റലാ റീസ്പോൺ ആയെന്നൊക്കെ.
Welcome to live bro, welcome to live.
അവൻ മുതുക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടോ? മുതുകത്തെ മതി പോയി പിക്ക് ചെയ്താൽ മതി ചേട്ടാ.
ആടാ വെളിയിലുള്ളവന്മാര് നമുക്ക് വന്ന് പിടിക്കാം അല്ലെ? മനസ്സിലായോ? വന്നിട്ട് ഇതെടുക്കാം.
ഹൈറ്റുള്ള വണ്ടികൾ വല്ലതും ഉണ്ടാ?
എടാ സരക്കിനോടും ബാബുവിനോടൊക്കെ ഒന്ന് കേറാൻ പറയോടാ. കോൾ ബെല്ലാരിയോ? അത് ശരി. എന്തിന് നമുക്ക് അലയൻസ് ആയിട്ട് വാറൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഇത് ശോകമല്ലേ ബ്രോ? അവരെ പേടിച്ച് അകത്തിരുന്ന പോലെ ആയില്ലേ ബ്രോ? ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ രണ്ടുപേരുടെ നമ്മൾ സിറ്റുവേഷൻ ഇതുവരെ എടുത്തില്ല. നമ്മൾ ഇതുവരെ സിറ്റുവേഷൻ എടുത്തില്ല. നമ്മൾ സിറ്റുവേഷൻ എടുക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ കൂട്ടത്തിൽ ഇവരുടെ ഇവരിപ്പോ ഇന്റൻഷൻ എന്താന്ന് പറഞ്ഞാൽ ആ ഓൺ ഗോയിങ് സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കാൻ പോയ മൂന്ന് പേരെ അടിച്ചിട്ടു എന്നുള്ള രീതിയിൽ അവർക്ക് മൂന്ന് പേർക്ക് എൻ്റർ ആവാൻ പറ്റത്തില്ല. അത് ട്വൽവ് വേഴ്സസ് ഫിഫ്റ്റീൻ ആക്കാനുള്ള പരിപാടിയാണ് ഇവന്മാരുടെ. ഞങ്ങൾ സിറ്റുവേഷൻ എടുക്കാൻ പോയിട്ടില്ല, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും. സിറ്റുവേഷൻ എടുക്കാൻ പോയെന്ന് വെച്ചാൽ സംസാരിക്കാൻ പോയതാണ്. എന്തിനാ സംസാരിച്ചിരിക്കുന്നവരെ വെടിവെക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേനും വെറുതെ അടിച്ചിട്ടു. ആ ഞങ്ങൾ പ്രീവാർ അടിച്ചിട്ടില്ല.
ഇവര് പറയണത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, സിറ്റി വന്ന് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ആണ് എസ് ആർ ആർ പെട്ടെന്ന് ബുദ്ധി വരുന്നത്. എന്നിട്ട് ടി വി ലൊക്കേഷൻ എന്ന് പറയണം. അത്ര നേരം എന്താണ് അവർ ലൊക്കേഷൻ ചോദിക്കാഞ്ഞേ? എന്നാ സിറ്റുവേഷൻ കണ്ടിന്യൂ ആണെന്ന് നമുക്കും അറിയത്തില്ലേ? ഓക്കെ, ഞാൻ കത്തി. Server timed out, connection timed out. This is a historic day എന്നോ നോക്കി നോക്കാം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന്. അണ്ണാ എസ് ആർ ആറോട് വാറെടുക്ക്, എം ജി ത്രീയോട് വാറ് കഴിഞ്ഞ് ബ്രീച്ച് എടുക്കാൻ പറ. ഞാൻ പറഞ്ഞ കേക്കും. നിങ്ങൾ കേട്ടായിരുന്നല്ലോ നമ്മളോട് സംസാരിച്ച് എങ്ങനെയാണെന്ന്. ഞാൻ പറഞ്ഞ ഇവർ കേൾക്കുമോ ബ്രോ? അവർക്ക് രണ്ടുപേർക്കും അവർക്ക് അടിക്കണം, ഇപ്പം അവർക്കിപ്പോൾ അടിക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പറയുന്നതനുസരിച്ച് അവർ വരില്ല. അവരോട് പറഞ്ഞിട്ട് അവർ മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞല്ലേ. ഇതെന്തണ്ടി മതി നമുക്ക്. Sorry, my bad. It's okay, it's okay, it's okay, it's okay, it's okay. Server കത്തിപ്പോയതാണോ? Server കത്തിപ്പോയതാണോ guys? അതോ ഞാൻ മാത്രമാണോ പോയ? സെർവർ കത്തിപ്പോയോ? Next Valo match, next Valo match എന്നാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വി സി കയറ് ബ്രോ. സെർവർ കത്തിപ്പോയല്ലേ? ഫക്ക്. ലൈവ് ആണ്, ലൈവ് ആണ്, ഞാൻ ലൈവ് ആണ്. നിക്ക് നിക്ക്.
നമ്മൾ ലൈവ് ഈസി വരാം.
ആ എടാ നിക്ക് നിക്ക്, സെർവർ കത്തിപ്പോയതാണോ?
അതെ അതെ അതെ, പാക്കറ്റ് ലോസ്.
അടിപൊളി, സെർവർ കത്തിപ്പോയതാണ്. ഞാൻ വിചാ ഞാൻ ഇരുന്ന് ഞാൻ ഇരുന്ന് ഉം പറയടാ, പറ പറ പറ.
ഹലോ.